നമ്മളിന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെസ്സഞ്ചർ സോഫ്റ്റ്വെയർ ആണ് whatsapp. നമ്മളിപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ളൊക്കെ ഫോട്ടോസ് അല്ലെങ്കിൽ മീഡിയാസ് അവർക്ക് അയച്ചു കൊടുക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് whatsapp ആയിരിക്കും. നിങ്ങളിപ്പോൾ ഒരു പാർട്ടിക്ക് പോയിട്ട് വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രിപ്പിന് പോയിട്ട് വരിക, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ സെൻഡ് ചെയ്യുകയായിരിക്കും പതിവ്. പക്ഷേ ഇങ്ങനെ ഫോട്ടോസ് സെൻഡ് ചെയ്യുമ്പോൾ, ഫോട്ടോസ് അല്ലെങ്കിൽ media സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ ഫോട്ടോസിൽ അതിൻ്റെ quality യിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാവും. നിങ്ങളൊരു ക്യാമറയിലെടുത്ത ഫോട്ടോ ആണെങ്കിൽ തന്നെ വാട്സപ്പിലൂടെ അത് സെൻഡ് ചെയ്യുമ്പോൾ ഒരു മൊബൈൽ ക്യാമറയിലെടുത്ത ഫോട്ടോ പോലെയാവും. പക്ഷേ വാട്സപ്പിൽ നമുക്കിതിൻ്റെ ഇമേജിൻ്റെ quality കുറയാതെ തന്നെ ഫോട്ടോസ് അല്ലെങ്കിൽ media സെൻഡ് ചെയ്യാനുള്ളൊരു വഴിയുണ്ട്. അങ്ങനെയുള്ള വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. tech info malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ഡി എസ് എൽ ആറിൽ ഏറ്റവും ഹൈ quality യിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു ഫോർമാറ്റാണ് ഡോട്ട് ആർ എ ഡബ്ല്യു, അതായത് റോ ഫോർമാറ്റ്. അങ്ങനെയുള്ള ഫോർമാറ്റിലുള്ള ഫോട്ടോസൊന്നും നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെ സെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സിമ്പിൾ മാർഗ്ഗമാണ് ഇതിനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ ഫയൽ മാനേജർ കാണും, ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരു ഗ്രൂപ്പ് ഫോട്ടോസാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വീഡിയോസാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ആ മീഡിയയെ ഫുള്ള് നിങ്ങൾക്ക് കംപ്രസ് ചെയ്യാം, അതായത് ഒരു സിപ്പ് ഫയലിലേക്കാക്കാം. എന്നിട്ട് whatsapp വഴി നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് റിസീവ് ചെയ്യുന്ന ആൾ ഇതുപോലെ തന്നെ ഈ കിട്ടുന്ന ഫയലിനെ അൺസിപ്പ് ചെയ്ത് ഇതിനകത്തിരിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് അവർക്ക് അതേ quality, നിങ്ങൾ അയച്ചു കൊടുത്ത അതേ quality തന്നെ അൺസിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ഒരുപാട് ഫോട്ടോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്, കുറച്ച് ഫോട്ടോസൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഇത് പി ഡി എഫ് ഫയലായിട്ട് അയച്ചു കൊടുക്കാം. അതായത് നിങ്ങൾ വാട്സപ്പിൻ്റെ media സെൻഡ് ചെയ്യുന്ന ഈ ഫോർമാറ്റ് എടുത്തിട്ട് അവിടെ നിന്നും media ഫോട്ടോസ് അതിന് പകരം പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ ഫോട്ടോസ് സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്യാം. ഇങ്ങനെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെൻഡ് ചെയ്യുന്ന ഫോർമാറ്റിൽ തന്നെ ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് റിസീവ് ചെയ്യുന്ന ആൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ ഇത് തന്നെ നോക്കുക, ഫുൾ quality തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് മറ്റുള്ളവർക്ക് അയക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസിനായി tech info malayalam ത്തിൻ്റെ ചാനൽ Subscribe ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടുന്നവരെ ബൈ.